കുറച്ച് മണിക്കൂറുകളായിട്ട് ഉള്ള വാർത്ത, ഇന്ന് രാവിലെ മുതലുള്ള വാർത്തയാണ്, ചാനലുകൾ കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്. പാനൂരിലെ kannur Panoor Mulayathodu bomb സ്ഫോടനം എന്ന് പറയും. ഈ kannur Panoor Mulayathodu മേഖല എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം, CPM-ന്റെ സ്വാധീനമുള്ള മേഖലയാണ്. വേണമെങ്കിൽ പാർട്ടി ഗ്രാമം എന്ന് പറയാം. അത്രത്തോളം സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരു വീട്ടിൽ ബോംബ് നിർമ്മിച്ചുകൊണ്ടിരുന്നപ്പോൾ ബോംബ് പൊട്ടി ഒരാൾ മരിച്ചു, മറ്റു ചിലർക്ക് പരിക്ക് പറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നിർമ്മിച്ചുകൊണ്ടിരുന്നത് ബോംബാണ്. തെരഞ്ഞെടുപ്പ് കാലം വരുന്നു, അതുപോലെ മറ്റ് സമയങ്ങൾ വരുന്നു. അല്ലെങ്കിൽ എന്തിനാണ് ഈ ബോംബ് നിർമ്മിക്കുന്നത്? ഉണ്ടമ്പരിക്ക് പകരം തിന്നാനൊന്നുമല്ലല്ലോ. ഇത് നോമ്പ് കാലമാണ്. വൈകുന്നേരം നോമ്പ് തുറന്നതിന് ശേഷം ബജിക്ക് പകരം, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ സമോസയ്ക്ക് പകരം എടുത്ത് തിന്നാൻ വേണ്ടിയിട്ടല്ലല്ലോ ഈ ബോംബ് ഉണ്ടാക്കുന്നത്. ഇത് മറ്റുള്ളവൻ്റെ മേത്തെറിഞ്ഞ് പൊട്ടിക്കാനാണല്ലോ, അല്ലെങ്കിൽ ആളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആളെ എറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഇടയിൽ ചെന്ന് കയറുന്ന സാധാരണക്കാരായ ആൾക്കാരുണ്ട്, അവർ മരണപ്പെടും, പലർക്കും പരിക്ക് പറ്റും, അതൊക്കെ ചെയ്യും. അപ്പോൾ ഒരു വീട്ടിൽ 4 പേര് ചേർന്ന് കുറച്ച് ബോംബുകൾ ഉണ്ടാക്കുക, അതിലൊന്ന് പൊട്ടി ഒരാൾ മരിക്കുക. കഴുത്തിൽ ആണ് പരിക്കേറ്റെന്ന് പറഞ്ഞത്. ബോംബ് പൊട്ടി കഴുത്തിലേക്ക് ബോംബിൻ്റെ അവശിഷ്ടങ്ങൾ തുളഞ്ഞു കയറി അങ്ങനെ മരണപ്പെട്ടു. ആശുപത്രിയിൽ കൊണ്ടുപോയി മരണപ്പെട്ടു. മറ്റൊരാൾ പരിക്കിലാണ്, വേറെ പരിക്കുണ്ട്. ഏതായാലും ബോംബ് സ്ഫോടനമാണ്, അല്ലാതെ ഒരു ആക്സിഡന്റ് അല്ല. എന്തിനാണ് ഈ ബോംബ്? CPM എന്തിനാണ് ഈ ബോംബ് ഉണ്ടാക്കുന്നത്? kannur എന്ന് പറഞ്ഞാൽ, ബോംബ് എന്ന് പറഞ്ഞാൽ, പണ്ട് മോഹൻലാലിൻ്റെ ഒരു സിനിമയിൽ പറയാറുണ്ട്, ആറാം തമ്പുരാൻ എന്നുള്ള സിനിമയിൽ ഒരു ഡയലോഗുണ്ട്, ബോംബാണെങ്കിൽ മലപ്പുറത്ത് കിട്ടും എന്നുള്ളത്. സത്യത്തിൽ അതൊരു മോശം ഒരു പ്രയോഗമാണെന്ന് ഞാൻ പറയും. ചില നാടുകളിലാണെല്ലാം കിട്ടുന്നത് എന്ന ധ്വനി, മലപ്പുറം കത്തി. സത്യത്തിൽ മലപ്പുറം കത്തി എന്ന് പറയുന്നത് ഈ അടയ്ക്ക ചുരണ്ടാൻ ഉപയോഗിക്കുന്ന കത്തിയാണ്, അല്ലാതെ ആളെ കൊല്ലാൻ ഉപയോഗിക്കുന്ന കത്തിയല്ല. അടയ്ക്ക ചുരണ്ടാൻ എല്ലാവരുടെ കയ്യിലും ഒരു കത്തിയുണ്ട്. പണ്ട് അടയ്ക്ക കച്ചവടവും അതുപോലെ അടയ്ക്ക പൊളിക്കലും ഒക്കെ ആയിരുന്നു മലപ്പുറംകാരുടെ പണി. പിന്നെ വീടി തീർക്കൽ, ഇത് രണ്ടുമായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ ഈ മലപ്പുറം കത്തി എന്ന് പറഞ്ഞാൽ. പക്ഷെ അതൊരു മലപ്പുറം കത്തിയാക്കി വളർത്തി. ഈ ബോംബ് മലപ്പുറം കിട്ടും എന്ന് പറയുന്നത് പോലെ ഒരു പ്രയോഗമാണ് ബോംബ് kannur കിട്ടും എന്ന്. kannur ബോംബ് സ്ഫോടനമാണ്, ബോംബിന്റെ ആൾക്കാർ മുഴുവൻ കണ്ണൂരാണ് എന്ന് പറയുന്നത്. സത്യത്തിൽ ഇപ്പോൾ അതുപോലെയാണെന്ന് തോന്നുന്നു ഈ kannur ഇങ്ങനെയൊക്കെ ഉള്ള വാർത്തകൾ കേൾക്കുമ്പോൾ. എന്തിനാണ് ഈ ബോംബ് ഉണ്ടാക്കുന്നത്? ആരാണിത് ഉണ്ടാക്കാൻ പറയുന്നത്? ആർക്ക് വേണ്ടിയാണ് ഇത് ഉണ്ടാക്കുന്നത്? പോലീസ് അത് അന്വേഷിക്കുമല്ലോ എന്നറിയില്ല. അവിടെ ബാക്കി കുറച്ച് ബോംബുകളുണ്ട് എന്ന് പറയുന്നു. അത് ഓരോന്നോരോന്ന് പൊട്ടിച്ചുകൊണ്ട് നിർവീര്യമാക്കിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. പൊട്ടിച്ച് തന്നെയാണ് നിർവീര്യമാക്കുന്നത്, അല്ലാതെ പാത്തു വെച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ബോംബ് ഉണ്ടാക്കുക, ബോംബ് സ്ഫോടനം നടത്തി സമാധാനം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. സത്യത്തിൽ നമ്മൾ ആലോചിക്കണം, എന്തിനു വേണ്ടിയാണ് നമ്മൾ ബോംബ് ഉണ്ടാക്കുന്നത്?
ഈ ബോംബുണ്ടാക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവരുടെ വീട്ടിലും ആൾക്കാരുണ്ടാവുമല്ലോ. ഇതിൽ ബോംബ് സ്ഫോടനത്തിൽ പെട്ട ഒരാൾ അവിടുത്തെ നേതാവിൻ്റെ മകൻ തന്നെയാണെന്ന് പറയുന്നു. അപ്പോൾ അവരുമൊക്കെ അറിഞ്ഞിട്ടായിരിക്കില്ലേ ഈ ബോംബ് ഉണ്ടാക്കുന്നത്? അതോ ദീപാവലിക്ക് പടക്കം ഉണ്ടാക്കിയതാണോ? അങ്ങനെയാണെങ്കിൽ ഇതിനെ ബോംബെന്ന് വിളിക്കണ്ടല്ലോ, ചാനലുകളെല്ലാം ഓലപ്പടക്കം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനി അഥവാ ആ പടക്കത്തിന് ദമ്മ് പോരാന്നുണ്ടെങ്കിൽ നല്ല ഗുണ്ട് എന്നൊക്കെ പറയുന്ന വലിയ സാധനമുണ്ട്. ഈ ക്രിക്കറ്റ് ബോളിനേക്കാളും വലിപ്പമുള്ള ചണമൊക്കെ വരഞ്ഞു കിട്ടിയ നല്ല പടക്കം കിട്ടും, നല്ല ഒച്ച ഉണ്ടാവും. പക്ഷെ അത് എറിഞ്ഞാലൊന്നും പൊട്ടൂല. അപ്പോൾ എറിഞ്ഞാൽ പൊട്ടണമെന്നുണ്ടെങ്കിൽ ബോംബ് തന്നെ വേണം. അപ്പോൾ അങ്ങനെ ബോംബുണ്ടാക്കുന്നത് ആരെയൊക്കെ എറിയാൻ വേണ്ടി തന്നെയാണ്, സംശയമൊന്നുമില്ല. അല്ലാതെ ആ ഉണ്ടമ്പരിക്ക് പകരം തിന്നാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ അങ്ങനെ മറ്റുള്ളവരെ കൊല്ലാൻ വേണ്ടി ബോംബുണ്ടാക്കുമ്പോൾ അത് പൊട്ടി മരണപ്പെടുക, എന്തൊരു ദുരന്തമാണല്ലേ. സത്യത്തിൽ ഇതൊക്കെ ഒഴിവാക്കേണ്ടതല്ലേ? ഇനിയെങ്കിലും മനുഷ്യന്മാരെ പോലെ ചിന്തിക്കുകയും മനുഷ്യന്മാരെ പോലെ ജീവിക്കുകയും വേണ്ടതല്ലേ? ഇങ്ങനെ മറ്റുള്ളവരെ കൊന്ന് അവരുടെ കൈയും കാലും വെട്ടി അവരെ തച്ചു കൊന്ന് എന്ത് ആണ് നിങ്ങൾക്കത് ലാഭം കിട്ടുന്നത്? ഇപ്പോൾ വയനാട്ടിൽ സിദ്ധാർത്ഥിനെ കൊന്നു, അടിച്ചു കൊന്നു, പട്ടിണിക്കിട്ട് ചവിട്ടി, ഇനി ഒരു പറയാൻ പറ്റാത്ത രീതിയിലൊക്കെ മർദ്ദിച്ച് അവശനാക്കി കൊന്നു, എന്നിട്ട് കെട്ടിത്തൂക്കി. എന്നിട്ടും അവരെ സംരക്ഷിക്കാനാണ് ആൾക്കാർ. ഇവിടെ ഈ ബോംബ് നിർമ്മിച്ചവരെ കുറിച്ച് അന്വേഷിക്കുമെന്ന് എനിക്കറിയില്ല. പണ്ടും ഇതുപോലെ ബോംബ് സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട്, പലർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിന്റെ അന്വേഷണം എവിടെ എത്തിയെന്നും അറിയില്ല. നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും സർക്കാരും ഒക്കെ തന്നെയാണ് ഇതിന് കാരണം, ഇത്തരം നിർമ്മാണങ്ങൾക്ക്, ഇത്തരം പ്രയോഗങ്ങൾക്ക്. ഇതിൽ ബോംബ് സ്ഫോടനം നടത്തിയ അതിൽ ഒരു വ്യക്തി കിർമാണി മനോജുമായി ചേർന്ന് നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്, അത്തരം ഫോട്ടോകളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഗുണ്ടാസംഘങ്ങളുമായി ബന്ധമുണ്ട് എന്ന് പറയാം വേണമെങ്കിൽ. മക്കളെ ഗുണ്ടകളാക്കി വളർത്തണമെന്ന് ഏത് രക്ഷിതാവിനാണ് ഇത്ര നിർബന്ധമുള്ളത്? അല്ലെങ്കിൽ സ്വയം ഉണ്ടാക്കുന്ന ബോംബ് അല്ലെങ്കിൽ ആരാന്റെ ബോംബിന് ഇരയായിക്കൊണ്ട് അകാലത്തിൽ എരിഞ്ഞൊടുങ്ങണമെന്ന് ഏത് രക്ഷിതാക്കൾക്കാണ് നിർബന്ധമുള്ളത്?